നമസ്കാരം. ലക്ഷ്യയുടെ L G S P Q പർവ്വത്തിലേക്ക് എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ എൽ ജി എസിന് വേണ്ടി നമ്മൾ പി ക്യു പർവ്വം എന്നൊരു ഷെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് കഴിഞ്ഞു. നമ്മുടെ രണ്ട് ക്ലാസ് നമ്മൾ രണ്ട് സബ്ജക്റ്റാണ് മൊത്തത്തിൽ തന്ന, രണ്ടോ മൂന്നോ സബ്ജക്റ്റ് കവർ ചെയ്താണ് തന്ന. നദികൾ കംപ്ലീറ്റ് ചെയ്ത് തന്നു, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കുറച്ച് എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. അതിൽ ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്, എക്സാം കോഡ് പൂജ്യം ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണെന്ന്. Option Kovalam beach, Varkala beach, Muzhappilangad beach, Azhikode Munakkal dolphin beach അല്ലെ? അപ്പൊ പൈതൃക ബീച്ച്, ആദ്യത്തെ പൈതൃക ബീച്ച് അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചാണ്. അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചാണ് ആദ്യത്തെ പൈതൃക ബീച്ച്. അപ്പൊ ഇത് എവിടെയാണ് കിടക്കുന്നത്? അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് എവിടെയാണ് ഇരിക്കുന്നത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എവിടെയാണ് ഈ അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടുത്തത്, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാണ്? നമ്മുടെ കേരളത്തിന്റെ വടക്കേ അറ്റം നമുക്കറിയാം, വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ആകുമ്പോൾ അവിടെ ആയിരിക്കണം ആ പഞ്ചായത്ത് വരേണ്ടത് അല്ലേ? ആ പഞ്ചായത്താണ് മഞ്ചേശ്വരം പഞ്ചായത്ത്. ഏതാണ്? മഞ്ചേശ്വരം. വടക്കേ അറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. വടക്കേ അറ്റത്തെ താലൂക്കും മഞ്ചേശ്വരമാണ്. വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലവും മഞ്ചേശ്വരമാണ്. എന്നാൽ വടക്കേറ്റത്തെ ഗ്രാമം മാത്രം തലപ്പാടിയാണ്. വടക്കേറ്റത്തെ ഗ്രാമം തലപ്പാടി. ക്ലിയർ ആണേ? മറന്നു പോകരുത്. അടുത്ത ചോദ്യം കണ്ടോ, ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? അതേ സെയിം ക്വസ്റ്റ്യൻ കോഡിൽ നിന്ന് വന്നതാണ്. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് നമ്മുടെ കേരളം. ക്ലിയർ ആണേ? അടുത്ത കണ്ടോ, കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏതാണ്? കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മനസ്സിൽ വരണം, കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം നമുക്കറിയാം. തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കുക, മൂന്നാറുണ്ട്, പുനലൂരുണ്ട്, കുണ്ടറയുണ്ട്, തലശ്ശേരിയുണ്ട്. നമുക്കറിയാം കളിമൺ നിക്ഷേപം കുണ്ടറയാണ്. കളിമൺ നിക്ഷേപം കുണ്ടറയാണ്. ക്ലിയർ ആണ്? കുണ്ടറ എവിടെയാണ്? കൊല്ലം കുണ്ടറ. ക്ലിയർ ആണ്? അടുത്തത് Indo Norwegian fisheries community project അല്ലെ? Indo Norwegian fisheries project, Indo Norwegian fisheries project വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് പ്രോജക്ട് വരുന്നത്. ഇന്ത്യയും നോർവേയും സംയുക്തമായി കൊണ്ടുവന്നൊരു മത്സ്യബന്ധന പദ്ധതിയാണ് ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് പ്രോജക്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് നീണ്ടകര കൊല്ലത്താണ് വന്നത്. നീണ്ടകര കൊല്ലം. ഇതുപോലെ ചോദിച്ചിട്ടുള്ളതാണ് Indo Swiss project. Indo Swiss project അതായത് ഇന്ത്യയും സ്വിറ്റ്സർലൻഡും കൊണ്ടുവന്ന നാൽക്കാലി കന്നുകാലി പദ്ധതിയാണ് ഇൻഡോ സ്വിസ് പ്രോജക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇൻഡോ സ്വിസ്സിൽ ഒരു സിക്സ് ഉണ്ട്, അത് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് വന്നത്. നയൻറ്റീൻ സിക്സ്റ്റി ത്രീ, അതിൽ നിന്ന് പത്ത് കുറയ്ക്കുക, നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണ് ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് പ്രോജക്ട് എവിടെ? നീണ്ടകരയിൽ വന്നത്. ക്ലിയർ ആണ്?
കെ സി ബിയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? കെ സി ബിയുടെ, നമ്മുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ബ്രഹ്മപുരമാണ്. ബ്രഹ്മപുരം മറക്കരുത്, ബ്രഹ്മപുരമാണ് നമ്മുടെ കെ സി ബിയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ്. ക്ലിയർ ആണേ? അടുത്ത ചോദ്യം കണ്ടോ, കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം, കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം ഏതാണ്? സ്വർണ്ണ നിക്ഷേപം നമുക്കറിയാം, എവിടെയാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതെന്ന് ചോദിച്ചാൽ ചാലിയാറിന്റെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് അല്ലെ? സ്വർണ്ണ നിക്ഷേപം ചാലിയാറിന്റെ തീരത്താണ്. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ, ഈ തന്നിരിക്കുന്നതിൽ ഏത് നദി നമ്മൾ ആൻസർ കൊടുക്കും? നിലമ്പൂരുണ്ട്, വാളയാറുണ്ട്, കുണ്ടറയുണ്ട്, ചവറയുണ്ട്. ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം നിലമ്പൂരാണ്. എവിടെയാണ്? മലപ്പുറം നിലമ്പൂരിലാണ്. മലപ്പുറം നിലമ്പൂരിലാണ് സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതൽ. കാരണം നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാറാണ്. അപ്പോൾ ആ സ്വർണ്ണ നിക്ഷേപം ഇതിൽ ഏതാണ് കൂടുതലുള്ള സ്ഥലം? നിലമ്പൂർ മലപ്പുറമാണ്. ക്ലിയർ ആണേ? മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ചാലിയാർ നിലമ്പൂർ പുഴ എന്നറിയപ്പെടുന്നു. നിലമ്പൂർ പുഴ. ക്ലിയർ ആണേ? കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് ബന്ധിപ്പിക്കുന്നത് കണ്ടോ, എൻ എച്ച്, ആ നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തി മൂന്ന് ബന്ധിപ്പിക്കുന്നത്. കാരണം ഈ നാഷണൽ ഹൈവേ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അതുകൊണ്ട് എൽ ജി എസ് ലെവലിന് നാഷണൽ ഹൈവേ എന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. നമ്മുടെ നാഷണൽ ഹൈവേ ചോദിക്കാം, ജലപാത ചോദിക്കാം, നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ഈ തന്നിരിക്കുന്നതിൽ നൂറ്റി എൺപത്തി മൂന്ന് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കാം. ഫറൂഖ് പാലക്കാട്. ഫറൂഖ് പാലക്കാട് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ആറാണ്. ഫറൂഖ് പാലക്കാട് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ആറാണ്. മറക്കരുത്, തൊള്ളായിരത്തി അറുപത്തി ആറ്, എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറാണ് ഫറൂഖ് പാലക്കാട്. നമ്മൾ സേലം ഇടപ്പള്ളി, സേലം ഇടപ്പള്ളി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയാൽ സേലം തമിഴ്നാടാണ്, ഇടപ്പള്ളി എറണാകുളത്താണ്. അപ്പൊ എറണാകുളം സേലം പോകുന്നതാണ്. പാലക്കാട് ചുരം കടന്നു പോകുന്ന എൻ എച്ച് ആണ് ഈ സേലം ഇടപ്പള്ളി എന്ന് പറയുന്നത്. അതാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് മറക്കരുത്, അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ്, ഏറ്റവും പഴക്കം ചെന്ന ദേശീയപാതയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ്, ഏറ്റവും പഴക്കം ചെന്ന ദേശീയപാതയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ബന്ധിപ്പിക്കുന്നത് എറണാകുളം സേലമാണ്. എറണാകുളത്തിലെ ഇടപ്പള്ളി മുതൽ തമിഴ്നാട്ടിലെ സേലം വരെ ബന്ധിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ സേലം വരെ, അതിനു മുമ്പ് പാലക്കാട് വാളയാറ് നിൽക്കും, എന്നിട്ടാണ് തമിഴ്നാട് കയറുന്നത്. ക്ലിയർ ആണേ? അടുത്ത കണ്ടോ, കോഴിക്കോട് മൈസൂര് താമരശ്ശേരി ചുരം കടന്നു പോകുന്നതാണ് അല്ലെ? കോഴിക്കോട് മൈസൂര് ഏതാണ്? എഴുന്നൂറ്റി അറുപത്തി ആറ്, എഴുന്നൂറ്റി അറുപത്തി ആറാണ് കോഴിക്കോട് മൈസൂര് എഴുന്നൂറ്റി അറുപത്തി ആറ്. മറക്കരുത്, കോഴിക്കോട് മൈസൂര് നമ്മുടെ താമരശ്ശേരി ചുരം പോകുന്നതാണ്, ഓർക്കുക, എഴുന്നൂറ്റി അറുപത്തി ആറ്. ഡിണ്ടിഗൽ കൊല്ലമാണ്. അപ്പൊ ആൻസർ കണ്ടോ, നൂറ്റി എൺപത്തി മൂന്നാണ് ഡിണ്ടിഗൽ കൊല്ലം. ഡിണ്ടിഗൽ കൊല്ലം മറക്കരുത്, കൊല്ലം ഡിണ്ടിഗലാണ് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്. കൊല്ലത്തുനിന്ന് തുടങ്ങി ഡിണ്ടിഗൽ തമിഴ്നാടാണെന്ന് ഓർക്കുക. തമിഴ്നാട് എത്തുന്നതിന് മുമ്പ് എവിടെ നിർത്തുമെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലം തുടങ്ങി കൊല്ലത്ത് കറക്റ്റ് കൊട്ടാരക്കരയിൽ നിന്ന് തുടങ്ങുന്നതാണ്. കൊല്ലത്ത് കറക്റ്റ് തുടങ്ങുന്നത് കൊട്ടാരക്കര, മറക്കരുത്, കൊട്ടാരക്കരയിൽ നിന്നാണ് തുടങ്ങുന്നത്. കൊട്ടാരക്കര കുമളിയാണ് കേരളത്തിൽ. കുമളി എവിടെയാണ്? ഇടുക്കി. അത് കഴിഞ്ഞിട്ടാണ് ഡിണ്ടിഗൽ തമിഴ്നാട് കയറുന്നത്. ക്ലിയർ ആണേ? എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് കേരളത്തിൽ കടന്നു പോകുന്നത് കൊട്ടാരക്കര കൊല്ലം മുതൽ നമ്മുടെ ഇടുക്കിയിലെ കുമളി വരെ, ഓർക്കുക. എന്നാൽ ഈ എൻ എച്ച് മൊത്തം കടന്നു പോകുന്നത് ചോദിച്ചാൽ കൊല്ലം കൊട്ടാരക്കര മുതൽ ഡിണ്ടിഗൽ തമിഴ്നാട് വരെ. ക്ലിയർ ആണോ? അപ്പൊ എൻ എച്ച് നമ്മൾ പറയുന്നുണ്ട്. ക്ലിയർ ആണോ? Central Institute of Fisheries Technology എവിടെയാണ്? Central Institute of Fisheries Technology എവിടെയാണ്? Central Institute of Fisheries Technology നമ്മുടെ കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിലാണ്. മറക്കേച്ചരുത്. Central Institute of Fisheries Technology, Fisheries Technology, Central Institute of Fisheries Technology കൊച്ചിയിലാണ് ആൻസർ. ക്ലിയർ ആണ്? പള്ളിവാസൽ പദ്ധതി ഏതു നദിയിലാണ്? അപ്പൊ പള്ളിവാസൽ എവിടെയാണ്? ഇടുക്കിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നിലവിൽ വന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. ആരുടെ കാലത്ത്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് വരുന്നത്. ഇടുക്കി ജില്ലയിലാണ്. ഏത് നദിയിലാണ്? നമുക്കറിയാം പെരിയാറാണ്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരം പുഴയിലാണ് ഇരിക്കുന്നത്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരം പുഴയിലാണ് നമ്മുടെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതിരമ്പുഴ, പെരിയാറ്, ഇടുക്കി. ക്ലിയർ ആണേ? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം. ഇതെല്ലാം നമ്മുടെ എക്സാം കോഡ് തന്നിട്ടുണ്ട്. പൂജ്യം മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചതാണ്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്, ഓർക്കുക. കുറ്റ്യാടി പുഴ ഓർക്കുക. കേരളത്തിന്റെ മഞ്ഞ നദി അല്ലെങ്കിൽ കേരളത്തിന്റെ മഞ്ഞ നദി അല്ലെങ്കിൽ മുരാട് പുഴ. എന്ത് പുഴ? മുരാട് പുഴ. മുരാട് പുഴ കുറ്റ്യാടി പുഴയാണ് കേരളത്തിന്റെ മഞ്ഞ നദി. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് നിലവിൽ വരുന്നത്. നമുക്കറിയാം ഈ കുറ്റ്യാടി എവിടെയാണ്? കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. മറക്കരുത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി കോഴിക്കോട് ജില്ല ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ഓർക്കുക. ക്ലിയർ ആണ്? മുരാട് പുഴ എന്നറിയപ്പെടുന്നു കേരളത്തിന്റെ മഞ്ഞ നദി. ക്ലിയർ ആണോ? അടുത്തുണ്ടോ? വീണ്ടും എൻ എച്ച് ചോദിച്ചിരിക്കുക. സെയിം അതേ എക്സാം കോഡിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കണ്ടോ? എഴുന്നൂറ്റി നാൽപ്പത്തിനാല് തന്നിരിക്കുന്നുണ്ട്. വീണ്ടും ഫറൂഖ് പാലക്കാട് എവിടെയും നമ്മൾ പറഞ്ഞു. ഫറൂഖ് പാലക്കാട് തൊള്ളായിരത്തി അറുപത്തി ആറെന്നാണ് ഞാൻ പറഞ്ഞത്. കോഴിക്കോട് മൈസൂർ എന്ന് പറഞ്ഞു എഴുന്നൂറ്റി അറുപത്തി ആറെന്നാണ് പറഞ്ഞത്. തിരുമംഗലം കൊല്ലം, ഡിണ്ടിഗൽ കൊട്ടാരക്കര നമ്മൾ പറഞ്ഞു നേരത്തെ നൂറ്റി എൺപത്തി മൂന്ന്. അപ്പൊ ആൻസർ ഏതാണ്? തിരുമംഗലം കൊല്ലമാണ് ആൻസർ. കൊല്ലം തിരുമംഗലം, അതാണ് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. എഴുന്നൂറ്റി നാൽപ്പത്തി നാല് തിരുമംഗലം കൊല്ലം, തിരുമംഗലം കൊല്ലം. ഓർക്കാൻ എളുപ്പത്തിന് ഇപ്പൊ എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. എഴുന്നൂറ്റി നാൽപ്പത്തിനാലിന്റെ പഴയ പേരും കൂടെ അറിഞ്ഞിരിക്കണേ. എഴുന്നൂറ്റി നാൽപ്പത്തിനാലിന്റെ ആദ്യ പഴയ പേരാണ് നാല് നാലും കൂട്ടിയാൽ എട്ടല്ലേടെ? നാല് നാലും കൂട്ടിയാൽ എട്ട്, എട്ട് ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി എട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തിനാലിന്റെ പഴയ പേരാണ് ഇരുന്നൂറ്റി എട്ട്. അപ്പൊ അതിൽ തന്നെ ഉത്തരവുണ്ട്, കണ്ടുപിടിക്കാൻ എളുപ്പം. അതാ നോക്കിക്കോണേ, ഇരുന്നൂറ്റി എട്ട് ഇരുന്നു കൊടുക്കും എട്ടിന്റെ പണി.
ഇരുന്നു കൊടുക്കും എട്ടിന്റെ പണി എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും കേട്ടോ. അപ്പൊ നമ്മളെ മനസ്സിൽ പെട്ടെന്ന് എന്ത് വരും അല്ലെ? ഞാനൊരു തമാശയ്ക്ക് വേണ്ടി കോഡ് കണക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. ഇരുന്ന് കൊടുക്കും എട്ടിന്റെ പണി എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. എന്തായിരിക്കും? കല്യാണം അല്ലേ? കല്യാണം. കല്യാണം എന്ന് നമുക്ക് എങ്ങനെ എഴുതാം? കല്യാണം ഉണ്ടോ? കെ എൽ എം, കല്യാണം കൊല്ലം. ഒന്നുണ്ടോ? കല്യാണം കൊല്ലം, കൊല്ലം കൊല്ലാം എല്ലാം അതിലുണ്ട്. ക്ലിയർ ആണേ? ഓർത്തോണം, കൊല്ലം അല്ലേ? ഇനി തമിഴ്നാട്ടിലെ കല്യാണത്തിന് നമ്മൾ എന്ത് പറയും? തമിഴ്നാട്ടിലൊക്കെ കല്യാണത്തിന് നമ്മുടെ ഇവിടെയല്ലേ കല്യാണം, വിവാഹം, മംഗല്യം എന്നൊക്കെ പറയുന്നേ. തമിഴ്നാട്ടിൽ എന്ത് പറയും? നമ്മൾ തിരുമണം എന്ന് പറയും, തിരുമണം. അപ്പൊ നമ്മളിവിടുത്തെ മംഗല്യവും അവിടുത്തെ തിരുമണവും കൂടെ ചേർത്ത് വരണം അല്ലേ? അതാണ് തിരുമംഗലം. കണ്ടോ? തിരുമംഗലം വന്നുണ്ടോ? അപ്പൊ കൊല്ലം തിരുമംഗലം എട്ടിന്റെ പണിയാണ്. നാല് നാലും കൂട്ടിയാൽ എട്ടേ കിട്ടുള്ളൂ. എട്ടിന്റെ പണി ഓർത്താതി. കല്യാണം കൊല്ലം ജില്ല മുതൽ അത് നമ്മുടെ എവിടം വരെ? തമിഴ്നാട്ടിലെ തിരുമംഗലം. ക്ലിയർ ആണോ? മറന്നു പോകരുത്. ഇനി ഈ കൊല്ലത്തുനിന്ന് തുടങ്ങുന്ന ഈ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എട്ട് തിരുമംഗലം തമിഴ്നാട് എത്തുന്നതിന് മുമ്പ് കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ കല്യാണമല്ലേ? കല്യാണത്തിന് താലികെട്ട് മസ്റ്റാണേ. താലി കെട്ടണമെങ്കിൽ കഴുത്ത് വേണ്ടേ? കഴുത്തുരുട്ടി എന്ന സ്ഥലം. ഏത് സ്ഥലം? കഴുത്തുരുട്ടി. ഓർത്തോണേ. അപ്പം കേരളത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എട്ട് കേരളത്തിൽ കടന്നു പോകുന്നത് കൊല്ലം കല്യാണം തുടങ്ങി എവിടെ? കഴുത്ത് വേണം. കഴുത്തുരുട്ടിയിൽ കേരളത്തിൽ നിർത്തിയിട്ട് നേരെ തമിഴ്നാട് തിരുമണം. ഓർക്കുക, തിരുമംഗലം വരെ പോകും. ക്ലിയർ ആണോ? മനസ്സിലായല്ലോ? അടുത്തത്, കേരളത്തിലെ കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം എത്ര? കേരളത്തിലാകെ എത്ര താലൂക്കാണ്? എഴുപത്തി എട്ട് താലൂക്കാണ്. കേരളത്തിലാകെ എഴുപത്തി എട്ട് താലൂക്കുണ്ട്. എഴുപത്തി എട്ടാമത്തെ താലൂക്ക് അട്ടപ്പാടി താലൂക്കാണ്. മറക്കരുത്, എഴുപത്തി എട്ടാമത്തെ താലൂക്ക് അട്ടപ്പാടി താലൂക്ക്. ക്ലിയർ ആണ്? മറന്നു പോകരുത്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം ഏതാണ്? കണ്ടോ, ഇതില് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പതാമത്തെ മുപ്പത് എക്സാം കോഡിൽ ചോദിച്ചാണ്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം ഏതാണ്? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ജൈവസമ്പുഷ്ടം. ജൈവസമ്പുഷ്ടം ആലോചിച്ച് നോക്കിയേ, നമുക്ക് പർവ്വത മണ്ണാണ് ജൈവസമ്പുഷ്ടം. ജൈവസമ്പുഷ്ടമായ മണ്ണിനം പർവ്വത മണ്ണ് തന്നെയാണ്. അടുത്തുണ്ടോ, പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം എത്രയോ തവണ ചോദിച്ചിട്ടുള്ളതാണ്. Same exam code same exam code അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചതാണ്. ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നത് തട്ടേക്കാട് എറണാകുളം. തട്ടേക്കാട് എറണാകുളം കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം, ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. ഓർക്കുക, എറണാകുളം ജില്ല തട്ടേക്കാട്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പെരിയാറാണ്. ഈ തട്ടേക്കാടിലാണ്, മറക്കരുത്, മാക്കാച്ചിക്കാട കേട്ടോ. മാക്കാച്ചിക്കാട എന്ന അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷിവർഗം അല്ലെങ്കിൽ ജീവിവർഗം കേരളത്തിൽ കാണപ്പെട്ടത് തട്ടേക്കാടിലാണ്. ഓർക്ക എളുപ്പമാണേ, അതിലൊരു കാടുണ്ട്, ചന്ദ്രക്കല ഇട്ടാൽ കാട്, തട്ടേക്കാട്. മാക്കാച്ചിക്കാട, കാടേര മേളിൽ ഒരു ചന്ദ്രക്കല വന്നാൽ കാട്, തട്ടേക്കാട്. ഓർത്തോണേ.
കേരളത്തിന്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി നാൽപ്പത്തി ഒന്നാം എക്സാം കോഡിൽ നടന്നതാണ്. കേരളത്തിന്റെ തീരപ്രദേശം ഏത് പേരിലാണ്? കേരളത്തിന്റെ തീരപ്രദേശം മലബാർ തീരസമതലം. കേരളമാണ് മലബാർ തീരസമതലം. ക്ലിയർ ആണ്? ഇന്ത്യയിലെ ദേശീയ ജലപാത കണ്ടോ? ദേശീയ ജലപാത എന്നൊക്കെ ചോദ്യങ്ങൾ ഉറപ്പാണ്. ഇന്ത്യയിലെ ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? എൻ ഡബ്ല്യു മൂന്ന് സ്ഥിരം വരുന്നതാണ്. കൊല്ലം കോട്ടപ്പുറം. കൊല്ലം കോട്ടപ്പുറമാണ് എൻ ഡബ്ല്യു മൂന്ന്. കൊല്ലം കോട്ടപ്പുറം ആയിരുന്നു, ഇപ്പോ കോഴിക്കോട് വരെ നീട്ടി കേട്ടോ. കൊല്ലം കോഴിക്കോട് വരെ നീട്ടി, മറക്കരുത്. കൊല്ലം കോഴിക്കോട് വരെ നീട്ടി. ക്ലിയർ ആണ്? കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളെ തീരദേശ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? സെയിം എക്സാം കോഡിൽ നിന്നാണ് ചോദിക്കുന്നത്. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു തോറിയമാണ്. ഏതാണ്? തോറിയം. മറക്കരുത്, തോറിയമാണ്. ക്ലിയർ ആണ്? ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് സാദിയ ധൂബ്രി ഏതാണ്? എൻ ഡബ്ല്യു രണ്ടാണ് കേട്ടോ. ദേശീയ ജലപാത രണ്ടാണ് സാദിയ ധൂബ്രി. നമ്മൾ പഠിക്കും, സാദിയ ധൂബ്രി എൻ ഡബ്ല്യു രണ്ടാണ്. ക്ലിയർ ആണേ? അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഇതിൽ കുറേ നമ്മളിപ്പോ കണ്ടോ, നമ്മൾ കുറേ എൽ ജി എസ് ലെവലിൽ ചോദിച്ച പി ക്യു ചോദ്യങ്ങളാണ് ഇപ്പൊ ഇത്രയും പറഞ്ഞത്. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഫുള്ളും പറഞ്ഞു തരാൻ പോവുകയാണ്, ജലഗതാഗതം. നമുക്കറിയാം ജലഗതാഗതത്തിലാണ് എൻ ഡബ്ല്യു ദേശീയ ജലപാതകളെല്ലാം വരുന്നത്. എൻ ഡബ്ല്യു പാതകളെല്ലാം വരുന്നത്, ദേശീയ ജലപാതകളെല്ലാം വരുന്നത് ജലഗതാഗതത്തിലാണ്. നമുക്കറിയാം നമ്മൾ എസ് സി ആർ ടി ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും യോജിച്ച ഗതാഗത മാർഗമാണ് ജലഗതാഗതം. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും യോജിച്ചത് ജലഗതാഗതം തന്നെയാണ്. നമുക്കറിയാം ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച മാർഗം ജലഗതാഗതം. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് അനുയോജ്യമാണ്, അല്ലെങ്കിൽ വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഉചിതമായ ഒരു ഗതാഗത മാർഗമാണ് ജലഗതാഗതം. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച മാർഗം ജലഗതാഗതം തന്നെയാണ്. നമ്മൾ ജലഗതാഗതത്തെ പൊതുവായിട്ട് രണ്ടായിട്ട് തിരിക്കാം. ജലഗതാഗതത്തെ പൊതുവായിട്ട് രണ്ടായി തിരിക്കാം. ഉൾനാടൻ ജലഗതാഗതവും സമുദ്ര ജലഗതാഗതവും. ഉൾനാടൻ ജലഗതാഗതവും സമുദ്ര ജലഗതാഗതവുമാണ്. ഇതില് നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളെ നമ്മൾ ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കും. നദികൾ, കായലുകൾ, കനാലുകൾ, നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളെ നമ്മൾ ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കും. ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കും. എന്നാൽ ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ജലാശയങ്ങളാണ് ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും, ഗോദാവരി, കൃഷ്ണ നദികളും അവയുടെ പോഷക നദികളും. നമ്മുടെ എസ് സി ആർ ടിയിലുള്ളതാണ് ഈ പറയുന്നത്. അതായത് നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളെയാണ് ഉൾനാടൻ ജലഗതാഗതത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഇന്ത്യയിൽ ഉൾനാടൻ ജലാശയങ്ങൾ, അതായത് ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ജലാശയങ്ങളാണ് നമ്മുടെ ഗംഗ, ബ്രഹ്മപുത്ര നദി. ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും, ഗോദാവരി കൃഷ്ണ നദികളും അവയുടെ പോഷക നദികളും. ക്ലിയർ ആണേ? അതുപോലെ തന്നെ ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ ഉപയോഗിക്കുന്നു. ഗോവയിലെ മണ്ടോവി സുവാരി നദികൾ, ഗോവയിലെ മണ്ടോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ, കേരളത്തിലെ കായലുകൾ എന്തിനുപയോഗിക്കുന്നതാണ്? ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നവ. ക്ലിയർ ആണ്? ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടതിന് ശേഷം ഇന്ത്യയിൽ അഞ്ച് ജലഗതാഗതങ്ങളെ ദേശീയ ജലഗതാഗതങ്ങളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടതിന് ശേഷമാണ് ഇന്ത്യയിൽ അഞ്ച് ജലഗതാഗതത്തെ ദേശീയ ജലഗതാഗതങ്ങളായി പ്രഖ്യാപിക്കുന്നത്. ക്ലിയർ ആണ്? ദേശീയ ജലപാത എൻ ഡബ്ല്യു ഒന്ന്. നമുക്കറിയാം എൻ ഡബ്ല്യു ഒന്ന് എന്ന് പറയുന്നത് ഏത് നദിയിലാണ്? ഗംഗാ നദിയിലാണ്. എൻ ഡബ്ല്യു ഒന്ന് ഗംഗ, ഓർക്ക മെയിൻ ഗംഗയാണ്. അലഹബാദ് മുതൽ ഹാൽഡിയ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. അലഹബാദ് ഹാൽഡിയ മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പോകുന്നു. മെയിൻ ഗംഗയാണ്, ഗംഗ മാത്രമല്ല നമ്മൾ പറയും. ദേശീയ ജലപാത എൻ ഡബ്ല്യു രണ്ടാണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ. നമ്മൾ പറഞ്ഞു എൻ ഡബ്ല്യു രണ്ട് സാദിയ ധൂബ്രി, ഓർക്കുക ആസാമിലാണ് സാദിയ, സാദിയ ധൂബ്രി ആസാം ബ്രഹ്മപുത്ര നദിയിലാണ്. എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. എൻ ഡബ്ല്യു മൂന്ന് നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയാണ്. അത് ആദ്യകാലത്ത് വെറും ഇരുന്നൂറ്റി അഞ്ച് ആയിരുന്നു അതിന്റെ കിലോമീറ്റർ. ഇപ്പോൾ കോഴിക്കോട് വരെ നീട്ടി എന്ന് ഞാൻ പറഞ്ഞു മുന്നൂറ്റി അറുപത്തി അഞ്ച്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു ആദ്യകാലത്ത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു, മറക്കരുത്. നമ്മൾ പശ്ചിമ തീര കനാൽ, നമ്മുടെ പശ്ചിമ തീര കനാൽ എന്നാണ് പറയുന്നത്. കൊല്ലം കോട്ടപ്പുറം വരെ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു തുടക്ക സമയത്ത്. എന്നാൽ ഇപ്പൊ അത് മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെയുണ്ട്, കോഴിക്കോട് വരെ നീട്ടി. ക്ലിയർ ആണ്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. എൻ ഡബ്ല്യു ഫോർ ദേശീയ ജലപാത നാല് ഗോദാവരി കൃഷ്ണ നദികളുമായി ചേർന്ന് പോകുന്നതാണ് എൻ ഡബ്ല്യു നാല്. ഗോദാവരി കൃഷ്ണ നദികളുമായി ചേർന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്ന നദികൾ നമ്മൾ പറഞ്ഞില്ലേ, ജലാശയങ്ങൾ ഇതൊക്കെയാണെന്ന്. അതുകൊണ്ടാണ് ഇതിപ്പോ എടുത്തു പറയുന്നത്. ഗോദാവരി കൃഷ്ണ നദികളുമായി ചേർന്നാണ് കാക്കിനട മുതൽ പുതുച്ചേരി വരെ, കാക്കിനട മുതൽ പുതുച്ചേരി വരെ വരെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ. ഇത് എസ് സി ആർ ടി ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ആദ്യകാലത്ത് പഴയതാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ എന്നാണ് എസ് സി ആർ ടി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അല്ല. ഏറ്റവും ഇന്ത്യയിൽ കടന്നു പോകുന്ന വലിയ ജലപാതയാണ് നമ്മുടെ ഈ എൻ ഡബ്ല്യു ഫോർ എന്ന് പറയുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ നിലവിൽ നമ്മുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം, നമ്മുടെ കഴിഞ്ഞ മാസം ആറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറാം തീയതി വരെയുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഇതിന്റെ നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്റർ വരെ നീണ്ടു കേട്ടോ. ചിലപ്പോൾ ചോദിക്കാം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയുടെ ഇപ്പോഴത്തെ നീളമാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ്. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്റർ നീളമുണ്ട്, ശ്രദ്ധിക്കണേ.
ആദ്യമാണ് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്, എസ് സി ആർ ടിയിലാണ് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്. നിലവിൽ ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓഗസ്റ്റ് ആറിലെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം. ക്ലിയർ ആണ്? അടുത്തതാണ് എൻ ഡബ്ല്യു ഫൈവ്, ദേശീയ ജലപാത അഞ്ച്. നമ്മുടെ പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥയാണ് നമ്മുടെ ഈ എൻ ഡബ്ല്യു അഞ്ച് എന്ന് പറയുന്നത്. ബ്രഹ്മണി മഹാനദിയിലൂടെയാണ് പോകുന്നത്. ബ്രഹ്മണി മഹാനദി അതിലൂടെയാണ് പോകുന്നത്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് N W five. N W five അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പൊ ഈ അഞ്ചെണ്ണത്തിനെയാണ് നമ്മൾ പറഞ്ഞു. ഏതാണ് ഈ അഞ്ചെണ്ണം എടുത്ത് പറയാൻ കാരണം എന്താണ്? ഈ അഞ്ചെണ്ണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടതിന് ശേഷം ഇന്ത്യയിൽ അഞ്ച് ജലഗതാഗതങ്ങളെ ദേശീയ ജലഗതാഗതമായി പ്രഖ്യാപിച്ചു. ആ അഞ്ചെണ്ണമാണ് ഈ എടുത്തു പറഞ്ഞത്. ക്ലിയർ ആണോ? ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. Inland Waterways Authority of India എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി Inland Waterway Inland Waterways Authority of India നിലവിൽ വന്നു. ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡയാണ്. ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡയാണ്, നമ്മൾ മറക്കരുത്. Inland Waterways Authority of India ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴ് ഉത്തർപ്രദേശിലെ നോയിഡ. ക്ലിയർ ആണ്? എന്നാൽ സെൻട്രൽ ഇൻലാൻഡ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആസ്ഥാനം central central Inland Water Transport Corporation Corporation Kolkata എന്ന് ഓർത്തോണം. ക്ലിയർ ആണ്? Central Inland Water Transport Corporation ഓർക്കുക, കൊൽക്കത്ത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വന്നു. വർഷം പ്രധാനമാണ്. എന്നാൽ നമ്മുടെ ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം ഗായ്ഘട്ടാണ്. ഗായ്ഘട്ടാണ് ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം. ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് ഇരിക്കുന്നത്? ഗായ്ഘട്ടാണ്. അല്ലെ പാട്ന ബീഹാറിൽ രണ്ടായിരത്തി നാല് ഗായ്ഘട്ട് പാട്ന ബീഹാർ ഓർക്കുക. ഗായ്ഘട്ട് എവിടെയാണ്? പാട്ന ബീഹാർ. രണ്ടായിരത്തി നാലിലാണ് ഇത് വരുന്നത്. രണ്ടായിരത്തി നാലിൽ വന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ കേരള സ്റ്റേറ്റ് വാട്ടർ അതോറിറ്റി അല്ലെ, നോക്കുക, കേരള സംസ്ഥാന വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആലപ്പുഴയാണ് വന്നത്. കേരള സംസ്ഥാന വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, കേരള സംസ്ഥാന വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആലപ്പുഴ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആലപ്പുഴ, കേരള സംസ്ഥാന വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. ക്ലിയർ ആണ്? ദേശീയ ജലഗതാഗത നിയമത്തിന് ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയഞ്ചിന് നമുക്ക് രാഷ്ട്രപതിയുടെ എന്ത് കിട്ടി? അംഗീകാരം ലഭിച്ചു. എന്നാൽ അത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ട്, ഏപ്രിൽ പന്ത്രണ്ടിനാണ് നിലവിൽ വരുന്നത്. വർഷം മാറ്റമില്ല.
ദേശീയ ജലഗതാഗത നിയമത്തിന് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി അഞ്ചിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. എന്നാൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ട്. ക്ലിയർ ആണ്? രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ടിന് നിലവിൽ വന്ന ദേശീയ ജലഗതാഗത നിയമം അനുസരിച്ച് ഇന്ന് ഇന്ത്യയിൽ നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളുണ്ട്. ഇന്ന് ഇന്ത്യയിൽ നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളുണ്ട്. ദേശീയ ജലപാത ഒന്ന് കടന്നു പോകുന്ന നദികൾ ഗംഗ മെയിൻ ആണെങ്കിലും ഗംഗ, ഭഗീരഥി, ഹൂഗ്ലി. കാരണം അലഹബാദ് ഹാൽഡിയാണ്. അലഹബാദ് ഹാൽഡിയാണ് എൻ ഡബ്ല്യു ഒന്ന്. അപ്പൊ മനസ്സിൽ വേണം, അലഹബാദ് വരെ ഹാൽഡിയ വരെ പോകണമെങ്കിൽ ഹാൽഡിയ വെസ്റ്റ് ബംഗാളാണ് അല്ലെ? വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളാണ്. അപ്പൊ അവിടെ ഏത് നദിയുണ്ട്? ഹൂഗ്ലിയുണ്ട്. ഏത് നദിയുണ്ട്? ഹൂഗ്ലി. അപ്പൊ ഗംഗ, ഭഗീരഥി, ഹൂഗ്ലി നദികളിലൂടെ കടന്നു പോകുന്ന ജലപാതയാണ് എൻ ഡബ്ല്യു ഒന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന എൻ ഡബ്ല്യു മൂന്ന് നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. മറക്കരുത്. എൻ ഡബ്ല്യു മൂന്ന് കൊല്ലം കോട്ടപ്പുറം വരെ ആയിരുന്നു. ഇപ്പോൾ കൊല്ലം കോഴിക്കോട് വരെ നീട്ടിയ നമ്മുടെ എൻ ഡബ്ല്യു മൂന്ന്, അതാണ് നമ്മുടെ എൻ ഡബ്ല്യു മൂന്നിനെ വിളിക്കുന്ന പേരെന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നാണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന എൻ ഡബ്ല്യു മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളുന്ന ദേശീയ ജലപാത മൂന്നിന്റെ മറ്റൊരു പേരാണ് west coast canal. N W മൂന്നിന്റെ മറ്റൊരു പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ. ഇത് കടന്നു പോകുന്നത് ചമ്പക്കര ഉദ്യോഗ മണ്ഡൽ കനാൽ, ചമ്പക്കര ഉദ്യോഗ മണ്ഡൽ കനാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറക്കരുത്. കോഴിക്കോട് വരെ നീട്ടിയ എൻ ഡബ്ല്യു മൂന്ന് കൊല്ലം കോട്ടപ്പുറം, കോട്ടപ്പുറം അന്ന് തൃശ്ശൂരായിരുന്നു. ക്ലിയർ ആണേ? കൊല്ലം കോട്ടപ്പുറം എന്ന് പറയുന്നത് അന്ന് തൃശ്ശൂർ വരെയായിരുന്നു കോട്ടപ്പുറം. എന്നാൽ ഇന്ന് കോഴിക്കോട് വരെ നീട്ടിയത് അത് നമ്മുടെ ചമ്പക്കര ഉദ്യോഗമണ്ഡൽ കനാൽ എന്ന്, അതിലൂടെയാണ് എൻ ഡബ്ല്യു മൂന്ന് കടന്നു പോകുന്നത്. ചമ്പക്കര ഉദ്യോഗമണ്ഡൽ കനാൽ സ്ഥിതി ചെയ്യുന്നു. ക്ലിയർ ആണേ? എന്നാൽ നമ്മൾ നാല് വരെ പറഞ്ഞു നിന്നു അല്ലെ? നാല് നമ്മൾ നാല് പറഞ്ഞു. അഞ്ച്, അഞ്ചാമത്തെ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തത് എൻ ഡബ്ല്യു അഞ്ച്, അഞ്ചിന്റെ മറ്റൊരു പേര് ഈസ്റ്റ് കോസ്റ്റ് കനാലാണ്. ആ കടന്നു പോകുന്ന നദികൾ ബ്രഹ്മണി മഹാനദി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഒഡീഷയിലെ ബ്രഹ്മണി മഹാനദിയിലൂടെയാണ് കടന്നു പോകുന്നത് എൻ ഡബ്ല്യു അഞ്ച്. അതിനറിയപ്പെടുന്നത് ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നാണ്. ഈസ്റ്റ് കോസ്റ്റ് കനാൽ. ആറ് ബന്ധിപ്പിക്കുന്ന ആറ്, എൻ ഡബ്ല്യു ആറ്, എൻ ഡബ്ല്യു ആറ് ലക്കിപ്പൂർ ഭാംഗ്ര, ആസാമിലെ ലക്കിപ്പൂർ ഭാംഗ്രയാണ് എൻ ഡബ്ല്യു ആറ്. എൻ ഡബ്ല്യു ആറ് ലക്കിപ്പൂർ ഭാംഗ്ര ആസാമ. അത് ആറ് കടന്നു പോകുന്നത് ബറാക്ക് നദിയാണ്. ആറ് കടന്നു പോകുന്നത് ബറാക്ക് നദിയാണ്. മറക്കരുത്, ബറാക്ക് നദി. ഇനി നമ്മുടെ കേരളത്തിലെ ആകെ ദേശീയ ജലപാതകൾ നോക്കണം. കേരളത്തിലൂടെ, കേരളത്തിലെ ആകെ, ശ്രദ്ധിക്കണേ, കേരളത്തിലെ ആകെ ദേശീയ ജലപാതകൾ അഞ്ചാണ്. കേരളത്തിലെ ആകെ ദേശീയ ജലപാതകളുടെ എണ്ണം അഞ്ചാണ്. അതിൽ കേരളത്തിലൂടെ പൂർണ്ണമായും കടന്നു പോകുന്നത് നാലേ ഉള്ളൂ. കേരളത്തിലൂടെ പൂർണ്ണമായും കടന്നു പോകുന്നത് നാല്. ഓർക്കണം, കേരളത്തിലാകെ അഞ്ച് ദേശീയ ജലപാത. എൻ ഡബ്ല്യു മൂന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ കൊല്ലം കോഴിക്കോട് മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ, മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. അടുത്തത് എൻ ഡബ്ല്യു എട്ടാണ്. മൂന്ന് കഴിഞ്ഞാൽ അടുത്തത് എട്ട്. എൻ ഡബ്ല്യു എട്ട് നമുക്കറിയാം നമ്മുടെ സംസ്ഥാന വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എവിടെയാണ് ഇരിക്കുന്നത്? ആലപ്പുഴയാണ്. അപ്പൊ എന്ത് വന്നാലും വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആലപ്പുഴയാണ്. അപ്പൊ അവിടെ തുടങ്ങണം. എൻ ഡബ്ല്യു എട്ട് ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി, കോട്ടയം ചങ്ങനാശ്ശേരി വരെയാണ് ഇരുപത്തിയെട്ട് കിലോമീറ്റർ. എൻ ഡബ്ല്യു എട്ട് എട്ടിലൊരു എട്ടുണ്ട്, ഇരുപത്തിയെട്ട്. എൻ ഡബ്ല്യു എട്ട്, ഇരുപത്തിയെട്ട്, ആലപ്പുഴ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ചങ്ങനാശ്ശേരി, കോട്ടയം ചങ്ങനാശ്ശേരി ഓർക്കുക. എൻ ഡബ്ല്യു ഒൻപത്, അതും എവിടെ നിന്നാണ്? ആലപ്പുഴയിൽ നിന്ന് തുടങ്ങി ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അങ്ങ് കൂടുതൽ പോകണം. അപ്പോൾ നമ്മുടെ കോട്ടയം എത്തും. മനസ്സിൽ വരണം. ചങ്ങനാശ്ശേരി വരെ ഇരുപത്തിയെട്ടാണെങ്കിൽ കോട്ടയം വരെ പോകുമ്പോൾ അത് പത്ത് കിലോമീറ്റർ കൂടി മുപ്പത്തിയെട്ട്. ആലപ്പുഴ കോട്ടയം മുപ്പത്തിയെട്ട്, ആലപ്പുഴ കോട്ടയം മുപ്പത്തിയെട്ട് കിലോമീറ്റർ. എൻ ഡബ്ല്യു പതിമൂന്ന്, എൻ ഡബ്ല്യു പതിമൂന്ന് പൂവാർ ഇരയും ഇരയുമ്മൻ തുറയാണ്. എൻ ഡബ്ല്യു പതിമൂന്ന് പൂവാർ മുതൽ ഇരയമ്മൻ തുറയാണ്, ഇരയമ്മൻ തുറയാണ്, തമിഴ്നാടാണ് ഇരയമ്മൻ തുറ. പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ, പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ ഇതാണ് കണ്ടോ, നമ്മൾ പറഞ്ഞു ഇത് പൂർണ്ണമായും കേരളത്തിലൂടെയാണോ പോകുന്നത്? എൻ ഡബ്ല്യു പതിമൂന്ന് പൂർണ്ണമായും കേരളത്തിലൂടെ അല്ല, കാരണം തമിഴ്നാട് കയറുന്നുണ്ട്, കേരളത്തിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാറയിൽ നിന്ന് തുടങ്ങുവാണ്. എൻ ഡബ്ല്യു പതിമൂന്ന് പൂവാറയിൽ നിന്ന് തുടങ്ങി ഇരയമ്മൻ തുറൈ തമിഴ്നാട് കയറുവാണ്. അവിടെ പതിനൊന്ന് കിലോമീറ്റർ ആണ്, പതിനൊന്ന് കിലോമീറ്റർ ആണ് നീളം, ഓർക്കുക. ഇത് കടന്നു പോകുന്നത് എ വി എം കനാലാണ്. ഏത് കനാലാണ്? A V M, Anantha Victoria Marthandam canal, Anantha Victoria Marthandam canal. മറക്കേ ചേരുത്. ക്ലിയർ ആണേ? അടുത്തതാണ് എൻ ഡബ്ല്യു അൻപത്തി ഒൻപത്. എൻ ഡബ്ല്യു അൻപത്തി ഒൻപത് കോട്ടയം വൈക്കമാണ്. കോട്ടയം വൈക്കം ഇരുപത്തിയെട്ട് കിലോമീറ്റർ തന്നെ, ഇരുപത്തിയെട്ട് കിലോമീറ്റർ തന്നെയാണ് കോട്ടയം വൈക്കം എൻ ഡബ്ല്യു അൻപത്തി ഒൻപത്. കണ്ടോ, കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നതും എന്നാൽ ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്നതുമായ ദേശീയ ജലപാത എൻ ഡബ്ല്യു പതിമൂന്ന്. നമ്മൾ പറഞ്ഞു പൂർണ്ണമായും കേരളത്തിലൂടെ അല്ല പോകുന്നത്, കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നു, എന്നാൽ ഭൂരിഭാഗവും തമിഴ്നാട് പ്രദേശമാണ്. അതാണ് എൻ ഡബ്ല്യു പതിമൂന്ന്, പതിനൊന്ന് kilometre Poovar Irayimman Thurai A V M കനാലിലൂടെ പോകുന്നു, എ വി എം കനാൽ. അപ്പോ നമുക്ക് കേരളത്തിലാകെ അഞ്ച് ദേശീയ ജലപാത, അതിൽ പൂർണ്ണമായും കേരളത്തിലൂടെ പോകുന്നതെന്ന് ചോദിച്ചാൽ നാലെണ്ണേ ഉള്ളൂ. ക്ലിയർ ആണേ? നാലെണ്ണേ ഉള്ളൂ. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ പ്രധാനപ്പെട്ട ദേശീയ ജലപാതകൾ പഠിച്ചു, ജലഗതാഗതത്തെക്കുറിച്ച് കുറെ ചോദ്യങ്ങൾ പറഞ്ഞു. ഇതിൽ എടുത്ത് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എന്ത് വന്നാലും ജലപാത എന്ന് ചോദ്യം ഉറപ്പാണ്. എൻ ഡബ്ല്യു ഒന്ന് അലഹബാദ് ഹാൽഡിയ, മനസ്സിൽ ഓടി വരണം, ഹാൽഡിയ വെസ്റ്റ് ബംഗാൾ, അലഹബാദ് ഓർക്കുക. ഗംഗ ഭഗീരഥി ഹൂഗ്ലി നദികളിലൂടെ കടന്നു പോകുന്നു. എൻ ഡബ്ല്യു രണ്ട് നമ്മളെ മനസ്സിൽ വരണം, സാദിയ ദൂബ്രി, സാദിയ ദൂബ്രി നമ്മൾ പറഞ്ഞ പി ക്യു ചോദ്യത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നേ. സാദിയ ദൂബ്രി ആസാമാണ്, ബ്രഹ്മപുത്ര നദി ഓർത്തോണം. എൻ ഡബ്ല്യു മൂന്ന് ഏറ്റവും കൂടുതൽ പി എസ് സി ദേശീയ ജലപാത എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എൻ ഡബ്ല്യു മൂന്നാണ്. ഇന്ന് നിലവിൽ കോഴിക്കോട് വരെ നീട്ടി. ആദ്യകാലത്ത് കൊല്ലം കോട്ടപ്പുറം വരെ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു, ഇന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ചായി. അത് സ്ഥിതി ചെയ്യുന്നത് ചമ്പക്കര ഉദ്യോഗമണ്ഡൽ കനാൽ, ഓർക്കുക. അറിയപ്പെടുന്നത് west coast canal, west coast canal കേരളത്തിലൂടെ പോകുന്ന ഏറ്റവും വലുതാണ്, ഓർക്കുക. ക്ലിയർ ആണേ? അടുത്ത നമ്മൾ പറഞ്ഞു എൻ ഡബ്ല്യു നാല്, നാലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത. ഇന്ത്യയിലെ ഏറ്റവും നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളിൽ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു നാല് കാക്കിനട പുതുച്ചേരി. അത് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, കാക്കിനട പുതുച്ചേരി. ആദ്യം നമ്മൾ പറഞ്ഞു എസ് സി ആർ ടി ടെക്സ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ നമ്മുടെ കഴിഞ്ഞ മാസത്തിലെ ഓഗസ്റ്റ് മാസത്തിലെ ആറാം തീയതിയുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം അത് ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്റർ വരെ നീട്ടി. എൻ ഡബ്ല്യു ഫോർ ആണ് ഞാൻ പറയുന്നത്, എൻ ഡബ്ല്യു ഫോർ കേട്ടോ, രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ നീട്ടി. ക്ലിയർ ആണ്. എൻ ഡബ്ല്യു അഞ്ചെന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് എൻ ഡബ്ല്യു അഞ്ച്. എൻ ഡബ്ല്യു അഞ്ച് ബ്രഹ്മണി നദിയിലാണെന്ന് ഓർക്കുക. ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥയാണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്, മറക്കരുത്. താൽച്ചർ പാരാദീപാണ്, താൽച്ചർ പാരാദീപ്, താൽച്ചർ ഒഡീഷ ഓർക്കുക, പാരാദീപ് ഓർക്കുക. ക്ലിയർ ആണ്. താൽച്ചർ പാരാദീപാണ് എൻ ഡബ്ല്യു അഞ്ച്, മറക്കരുത്. അടുത്തത് എൻ ഡബ്ല്യു ആറ് നമ്മൾ പറഞ്ഞു. എൻ ഡബ്ല്യു ആറ് ലക്കിപ്പൂർ ഭാംഗ്ര, ലക്കിപ്പൂർ ഭാംഗ്രയാണ് ആറ്. എൻ ഡബ്ല്യു ആറ് ലക്കിപ്പൂർ ഭാംഗ്ര ആസാമാണ്, ഓർക്കുക, മറന്നു പോകരുത്. ബറാക്ക് നദിയിലൂടെ കടന്നു പോകുന്നു, ബറാക്ക് നദിയിലൂടെ കടന്നു പോകുന്നു. ക്ലിയർ ആണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മുടെ ദേശീയ ജലപാതകളുടെ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഒരു ടോപ്പിക്കാണ് ദേശീയ ജലപാത എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. വന്ന വർഷങ്ങൾ നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞു. ഓർക്കുക, ഇതെല്ലാം വളരെ പ്രധാനമാണ്. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.